ഹായ്.
ഹായ്, JDevan Vlogsന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചിന്നക്കോഴിയും മിന്നക്കോഴിയും മുട്ടയിട്ട് അടയിരിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. അപ്പം നമുക്ക്
വീഡിയോയിലേക്ക് പോകാം.
കോഴികൾ മുട്ടയ്ക്ക് അടയിരിക്കാൻ തുടങ്ങിയിട്ട് അഞ്ചാറ് ദിവസമായി. രണ്ട് കോഴികളും വാശിക്ക് അടയിരിക്കുന്നുണ്ട്. ഇരുപത് മുട്ടയാണ് രണ്ടിനും കൂടി വെച്ചിട്ടുള്ളത്. മുട്ട വിരിഞ്ഞ് രണ്ട് മൂന്ന് ദിവസമാകുമ്പോൾ തന്നെ തള്ളക്കോഴികളെ കുഞ്ഞുങ്ങളിൽ നിന്ന് മാറ്റാറുണ്ട്. എന്നിട്ട് കുഞ്ഞുങ്ങൾക്ക് പത്ത് ദിവസം ബൾബിട്ട് കൊടുക്കും. കുഞ്ഞുങ്ങളിൽ നിന്ന് തള്ളക്കോഴിയെ മാറ്റിയാൽ പെട്ടെന്ന് തന്നെ പൊരുത്തം മാറി വീണ്ടും തള്ളക്കോഴികൾ മുട്ടയിടാൻ തുടങ്ങും. ശേഷം ഒന്ന് രണ്ട് മാസം കൊണ്ട് തന്നെ വീണ്ടും അടയിരിക്കാൻ തുടങ്ങും. അങ്ങനെ കോഴിക്കുഞ്ഞുങ്ങളെ വളർത്തി വിറ്റും നാടൻ കോഴി വളർത്തൽ ലാഭകരമാക്കാം. കൂട്ടുകാരെ, നമ്മുടെ മുട്ടകളെല്ലാം വിരിഞ്ഞ് കോഴിക്കുഞ്ഞുങ്ങളായിരിക്കുകയാണ്. ഇതിൽ ഇരുപത് മുട്ട വെച്ചിട്ട് ആകെ പതിനാറ് മുട്ട മാത്രമേ വിരിഞ്ഞിട്ടുള്ളൂ. ബാക്കി എല്ലാ മുട്ടകളും കെട്ടുപോയി. തള്ളക്കോഴി നല്ലവണ്ണം നോക്കുന്നുണ്ട്.
ഉം, ഇനി രണ്ട് ദിവസം കഴിഞ്ഞിട്ട് കളിപ്പിക്കാടാ.
തള്ളക്കോഴിയിൽ നിന്ന് മാറ്റിയ കുഞ്ഞുങ്ങൾക്ക് പ്രതിരോധ മരുന്ന് കൊടുക്കുന്നത് നല്ലതാണ്. ഇതിനായി രണ്ട് ദിവസം കൊണ്ട് ലസോട്ടയും രണ്ടാഴ്ചയ്ക്ക് ശേഷം I D ബിയും കൊടുക്കാവുന്നതാണ്. ഈ കാലയളവിൽ കോഴിക്കുഞ്ഞുങ്ങൾക്ക് സ്റ്റാർട്ടർ തീറ്റ കൊടുക്കാം. ശേഷം പത്ത് ദിവസം ബൾബിട്ട് കൊടുക്കുകയും ചെയ്യാം. തള്ളക്കോഴികളെ കോഴിക്കുഞ്ഞുങ്ങളിൽ നിന്ന് മാറ്റുകയാണ്. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും.
ബൈ.
ബൈ.